ക്ഷേത്രങ്ങളും കാവുകളും തമ്മിലുള്ള വ്യത്യാസത്തെപ്പറ്റിയാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്തത്. ഇക്കുറി അല്ലെങ്കിൽ ഈ അധ്യായത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് മഹാക്ഷേത്രങ്ങളും സാധാരണ ഒരു ക്ഷേത്രവും തമ്മിലുള്ള വ്യത്യാസങ്ങളും അതിൻ്റെ രീതി വൈവിധ്യങ്ങളുമാണ്. മഹാക്ഷേത്രങ്ങളെന്ന് സാമാന്യമായി നമുക്ക് ചിന്തിക്കുമ്പോൾ ക്ഷേത്രത്തിൻ്റെ ഘടന, വലിപ്പം, വിസ്താരം അതൊക്കെയാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനമെന്ന് നമുക്ക് സാധാരണയ്ക്ക് തോന്നാം. എന്നാൽ കേവലം ക്ഷേത്രം എന്ന് പറയുന്ന ഒരു കെട്ടിടത്തിൻ്റെ അല്ലെങ്കിൽ ആ നിലയിൽ ഒരു സങ്കല്പത്തിൻ്റെ ഒരു വലിപ്പമോ വാസ്തുഘടനയുടെ വലി വിസ്താരമോ ഒന്നുമല്ല ക്ഷേത്രങ്ങളെ മഹാക്ഷേത്രങ്ങളാക്കുന്നതിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ. താന്ത്രികമായ ഒരു നിയമം അതിന് ഉണ്ട്. ക്ഷേത്ര ആചാരങ്ങൾക്ക്, പൂജാ സംവിധാനങ്ങൾക്കുള്ള ഒരു പ്രത്യേകതകളാണ് ഒരു ക്ഷേത്രത്തെ മഹാക്ഷേത്രമാക്കുന്നത്. ദിവസത്തിൽ ഒരു നേരമെങ്കിലും തുറക്കുന്ന ക്ഷേത്രങ്ങൾ, രാവിലെയും വൈകുന്നേരവും തുറക്കുന്ന ക്ഷേത്രങ്ങൾ എന്നുള്ള ഒരു ക്രമം. ഈ രാവിലെയും വൈകുന്നേരവും തുറക്കുന്ന ക്ഷേത്രങ്ങളിൽ മൂന്ന് പൂജകളോട് കൂടിയിട്ടുള്ള സംവിധാനങ്ങളും നമ്മൾ കാണാറുണ്ട്. എന്നാൽ മഹാക്ഷേത്രങ്ങൾ എന്ന് പറയുന്ന സങ്കല്പത്തിൽ ഇതിനപ്പുറമുള്ള ഒരു ഒരു പൂജാവിശേഷങ്ങൾ കൂടി അവിടെയുണ്ട്. അവിടെ അഞ്ച് പൂജകളാണ് മഹാക്ഷേത്രത്തിൻ്റെ ഒരു സമ്പ്രദായത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് പൂജകളും മൂന്ന് ശീവേലിയോടും കൂടിയിട്ടുള്ള ക്ഷേത്രങ്ങളെയാണ് മഹാക്ഷേത്രങ്ങൾ എന്ന് പറയുന്ന ഒരു പരിധിയിലേക്ക് സാമാന്യമായിട്ട് നമുക്ക് ചേർക്കാൻ സാധിക്കുക. രാവിലെ ഉഷപ്പൂജ എന്ന് പറയുന്ന പൂജ, അത് സൂര്യോദയത്തിന് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ സൂര്യോദയത്തോട് ചേർന്ന് സൂര്യൻ ഉദിച്ചുയരുന്ന ആ ഒരു ഘട്ടത്തിൽ നടത്തുന്ന പൂജയാണ് ഉഷപ്പൂജ എന്ന് പറയുന്നത്. അടുത്തത് എതിർത്തു പൂജ എന്ന് പറയുന്നൊരു ഘട്ടമാണ്. എതിർത്തു പൂജ എന്ന് പറയുന്നത് സൂര്യപ്രകാശം വിഗ്രഹത്തിലേക്ക് തട്ടുന്ന ആ ഒരു സമയം, ആ സമയത്ത് നടത്തുന്ന ഒരു പൂജയെ എതിർത്തു പൂജ എന്ന് പറയുന്നു. അടുത്തത് പന്തീരടി പൂജയാണ്. പഴയ കാലത്ത് നിഴലിനെ ആസ്പദമാക്കിക്കൊണ്ടാണ് സമയക്രമങ്ങൾ ചിട്ടപ്പെടുത്തിയിരുന്നത്. അതായത് പ പന്തീരടി പൂജ എന്ന ക്രമം വരുമ്പോൾ പന്ത്രണ്ടടി നിഴലിന് വിസ്താരം വരുന്ന ഘട്ടത്തിൽ നടത്തുന്ന പൂജയാണ് പന്തീരടി പൂജ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ഉച്ചപൂജ എന്ന് പറയുന്ന ഒരു പൂജയും കൂടി സാമാന്യമായിട്ട് ഈ മഹാക്ഷേത്രങ്ങളുടെ ഘടനയിലുണ്ടാകും. ഇതിനു പുറമെ രാത്രി അത്താഴ പൂജയും വൈകുന്നേരം നട തുറന്ന് ദീപാരാധനയും അത്താഴ പൂജയോട് കൂടിയിട്ടാണ് മഹാക്ഷേത്രങ്ങളുടെ ഒരു ഘടനാവിശേഷം വരുന്നത്. ഇതിൽ തന്നെ വിശേഷമായിട്ട് മൂന്ന് ശീവേലികൾ, രാവിലെ ഉഷപ്പൂജ കഴിഞ്ഞിട്ടൊരു ശീവേലി, ഉച്ചപൂജ കഴിഞ്ഞിട്ടൊരു ശീവേലി, അത്താഴപൂജ കഴിഞ്ഞിട്ട് ഒരു ശീവേലി എന്ന ഒരു ക്രമവുമുണ്ട് മഹാക്ഷേത്രങ്ങളിൽ. അതോടൊപ്പം തന്നെ ഉച്ചപൂജയിൽ നവകാഭിഷേകവും നമ്മൾ കാണാറുണ്ട്. നമ്മൾ പല ക്ഷേത്രങ്ങളെ നമുക്കെടുക്കുമ്പോൾ നിങ്ങളുടെ പ്രദേശത്തുള്ള ഓരോ ക്ഷേത്രങ്ങളും നോക്കുക, അവിടുത്തെ പൂജാക്രമങ്ങളെ എങ്ങനെയാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നോക്കുക. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യത്തിന് അർഹത.
അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രങ്ങളുടെ വാർഷികമായ ഉത്സവങ്ങൾക്കോ അങ്ങനെയുള്ള ക്രമങ്ങൾക്കോ മഹാക്ഷേത്രങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. എന്നാൽ ഉത്സവങ്ങളില്ലാത്ത മഹാക്ഷേത്രങ്ങളും വളരെ സാമാന്യമായിട്ടുണ്ട്. എന്തായാലും മഹാക്ഷേത്രങ്ങളുടെ ഘടനയേക്കാൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വാസ്തുഘടനയേക്കാൾ അവിടുത്തെ താന്ത്രിക നിയമം എന്ന് പറയുന്നത് പൂജാവിധാനങ്ങളുടെ ചിട്ടപ്പെടുത്തൽ തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.